എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ UAE-യിലേക്ക് യാത്ര ചെയ്യുന്നു. വാസ്തവത്തിൽ 2024-ലെ ഒരു സർവേ പ്രകാരം ഇന്ത്യയിലെ താമസക്കാരുടെ മികച്ച 5 സ്വപ്ന ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു UAE. നിങ്ങൾ എമിറേറ്റുകൾ സന്ദർശിക്കാൻ വരുന്ന ദശലക്ഷക്കണക്കിന് ആളുകളിൽ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ വേഗം അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു വിസിറ്റ് വിസ ലഭിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. 4 തരം വിസിറ്റ് വിസയാണ് UAE-യിലുള്ളത്. ടൈപ്പ് 1 ഹ്രസ്വകാല ടൂറിസ്റ്റ് വിസ, സിംഗിൾ എൻട്രി, പ്രവേശന തീയതി മുതൽ 30 ദിവസം വരെ സാധുതയുള്ളതും നീട്ടാൻ കഴിയാത്തതുമായവ. ഫീസ് 250 ദിർഹമായിരിക്കും. ടൈപ്പ് 2 ഹ്രസ്വകാല ടൂറിസ്റ്റ് വിസ, ഒന്നിലധികം എൻട്രികൾ, പ്രവേശന തീയതി മുതൽ 30 ദിവസം വരെ സാധുതയുള്ളതും നീട്ടാൻ കഴിയാത്തതുമായവ. ഫീസ് 690 ദിർഹമായിരിക്കും. ടൈപ്പ് 3 ദീർഘകാല ടൂറിസ്റ്റ് വിസ, സിംഗിൾ എൻട്രി, പ്രവേശന തീയതി മുതൽ 90 ദിവസത്തേക്ക് സാധുതയുള്ളതും നീട്ടാൻ കഴിയാത്തതുമായവ. ഫീസ് 600 ദിർഹമായിരിക്കും. ടൈപ്പ് 4 ദീർഘകാല ടൂറിസ്റ്റ് വിസ, ഒന്നിലധികം എൻട്രികൾ, പ്രവേശന തീയതി മുതൽ 90 ദിവസത്തേക്ക് സാധുതയുള്ളതും നീട്ടാൻ കഴിയാത്തതുമായവ. ഫീസ് 1740 ദിർഹമായിരിക്കും. കുറഞ്ഞത് 6 മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ടിന് പുറമെ ഇന്ത്യൻ അപേക്ഷകർക്ക് മതിയായ ഫണ്ടിന്റെ തെളിവ് കുറഞ്ഞത് 3000 ദിർഹം കാണിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. ഇതോടൊപ്പം സാധുവായ ഹോട്ടൽ ബുക്കിംഗുകളും ഉണ്ടായിരിക്കണം. ചില ഇന്ത്യക്കാർക്ക് ഓൺലൈനായി അപേക്ഷിക്കാനും UAE സന്ദർശിക്കുമ്പോൾ വിസ ഓൺ അറൈവൽ നേടാനും കഴിയും. എന്നിരുന്നാലും ഇത് ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമാണ്. അപേക്ഷകന്റെ പാസ്പോർട്ടിന് കുറഞ്ഞത് 6 മാസമെങ്കിലും സാധുതയുണ്ടായിരിക്കണം. കൂടാതെ അപേക്ഷകന് ഇനി പറയുന്ന രാജ്യങ്ങളിൽ പ്രദേശങ്ങളിൽ നിന്നുള്ള സാധുവായ വിസ, റെസിഡൻസി പെർമിറ്റ് അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉണ്ടായിരിക്കണം. US, European union രാജ്യങ്ങൾ, യുണൈറ്റഡ് കിങ്ഡം, സിംഗപ്പൂർ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡ എന്നിവയാണ് ആ രാജ്യങ്ങൾ. ICP പ്രകാരം മുകളിൽ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ള സാധുവായ വിസകൾ, റെസിഡൻസി പെർമിറ്റുകൾ അല്ലെങ്കിൽ ഗ്രീൻ കാർഡുകളുള്ള സാധാരണ പാസ്പോർട്ടുകൾ കൈവശമുള്ള ഇന്ത്യൻ പൗരന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും 14 ദിവസത്തെ പ്രവേശന വിസ നൽകുന്നതിന് 100 ദിർഹമാണ് ഫീസ്. വിസ 14 ദിവസത്തേക്ക് കൂടി നീട്ടുന്നതിനുള്ള ഫീസ് 250 ദിർഹമാണ്. 60 ദിവസത്തെ വിസ നൽകുന്നതിനുള്ള ഫീസും 250 ദിർഹമാണ്.